നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വന്തം നാട് വിട്ട് മണലാരണ്യങ്ങളിൽ അതിജീവനത്തിനായി പോരാടുന്ന നമ്മുടെ പ്രവാസികൾക്കെന്നും താങ്ങും തണലുമായി എത്തുന്നത് സാമൂഹ്യ പ്രവർത്തകർ തന്നെയാകുന്നു. സ്വന്തം വേദനകൾ മറന്ന് പ്രവാസികൾക്കായി അവരുടെ ആവശ്യങ്ങൾക്കായി ജീവിക്കുന്ന ഒരു പറ്റം മനുഷ്യർ. അവരുടെ വിയോഗം നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ല. അത്തരത്തിൽ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകൻ എം എം നാസർ കാഞ്ഞങ്ങാടിന്റെ അകാല വിയോഗം തീർത്ത ആഘാതത്തിൽ നിന്ന് ഇതുവരെ പ്രവാസികൾ വിട്ടുകയറിയിട്ടില്ല. തന്റെ വേദനകളെല്ലാം തന്നെ മറച്ചുവെച്ച് സഹായം തേടിയെത്തുന്നവർക്കായി ജീവിതം സമർപ്പിച്ച നാസറിന്റെ വേർപാടിലൂടെ Gulf ഇലും നാട്ടിലുമുള്ള ഒട്ടേറെ പേരുടെ ആശ്രയമാണിപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ജാതി മത ദേശഭേദമന്യേ നൂറുകണക്കിന് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് നേതൃത്വം നൽകിയ നാസർ തൊഴിൽ, നിയമ, ചികിത്സ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ കുടുങ്ങിയവർക്ക് സഹായമെത്തിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യൻ എംബസിയുടെ അംഗീകാരമുള്ള അബുദാബിയിലെ ഏക മലയാളി സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നു നാസർ കാഞ്ഞങ്ങാട്. അതുകൊണ്ട് തന്നെ എംബസിയുടെ ഔദ്യോഗിക പ്രതിനിധിയായി ഇന്ത്യക്കാർക്കിടയിൽ സുപരിചിതനായിരുന്നു ഇദ്ദേഹം. ഭീമമായ ചികിത്സാ തുക അടയ്ക്കാനാകാതെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഒട്ടേറെ ഇന്ത്യക്കാരെ നാസർ ഇടപെട്ട് നാട്ടിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ cultural and relief secretary, Abu Dhabi K M C C public relations convener, friends A D M S treasurer, Abu Dhabi Kasaragod ജില്ലാ K M C C vice president, Kanhangad മണ്ഡലം K M C C president, Ajanur Daya charitable trust chairman, Abu Dhabi Sunni centre പ്രവർത്തക സമിതി അംഗം, അജാനൂർ കടപ്പുറം യു പി സ്കൂൾ വികസന സമിതി treasurer, Kanhangad Muslim Yatheemkhana U A E committee president, Kanhangad സംയുക്ത ജമാഅത്തിന്റെയും കാഞ്ഞങ്ങാട് സി എച്ച് സെന്ററിന്റെയും പ്രവർത്തക സമിതി അംഗം, അജാനൂർ കടപ്പുറം റഹ്മാനിയ മുസ്ലിം ജുമാ മസ്ജിദ് U A E committee president തുടങ്ങി ഒട്ടേറെ സംഘടനകളുടെ അമരക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളി സമാജം, Kerala social centre, Indian Islamic centre, K M C C തുടങ്ങി അബുദാബിയിലെ ഏത് സംഘടനകളുടെ ഔദ്യോഗിക ആവശ്യങ്ങളും സർക്കാർ സ്വകാര്യ വകുപ്പുകളെ സമീപിച്ച് നിറവേറ്റുന്നതിൽ മുന്നിൽ തന്നെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. വർഷങ്ങളായി അൾസറിന് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. രോഗം കൂടിയതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി നാല് മാസം മുമ്പ് നാട്ടിലേക്ക് പോയപ്പോഴാണ് അർബുദബാധിതനാണെന്നറിഞ്ഞത്. എന്നാൽ അപ്പോഴേക്കും സ്ഥിതി ഗുരുതരമായി മാറുകയായിരുന്നു. അജാനൂരിലെ എം എം മൊയ്തീൻ കുഞ്ഞിയുടെയും ഫാത്തിമയുടെയും മകനാണ്. കോട്ടിക്കുളം സ്വദേശിനി ആയിഷത്ത് ഷാഹിനയാണ് ഭാര്യ. മക്കൾ ഫാത്തിമത്ത് നഷ, നാഷിഖ് മുഹമ്മദ്, നസീഹ്, നസ്ര ഫാത്തിമ എന്നിവരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.